വന്നുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ ഈ ഇടയ്ക്കൂടങ്ങ് മഴ, അതായത് മേശിരിമാർക്കൊന്നും പണിയാനുള്ള ഒരു സാഹചര്യം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ഈ ഡെയിലി ബ്രീഡ്സ് അത് കേൾക്കുമായിരുന്നു. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഉടമ്പടി വസ്തു ഉപയോഗിച്ച് തൈലമെല്ലാം ഉപയോഗിച്ച് കുരിശെല്ലാം വരച്ച് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ അടുത്ത കാണുന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ഡെയിലി ബ്രീഡ്സ് ആയിരുന്നു. അത് അതിനകത്തെല്ലാം കുറേ പേരും ടൈപ്പ് ചെയ്ത് ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് കണ്ടു. അപ്പോൾ ഞാനും ടൈപ്പ് ചെയ്തിട്ട് അമ്മ എൻ്റെ വീടിൻ്റെ പണി നടക്കുന്നിടത്ത് മഴ പെയ്യല്ലേ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ പണിക്കാർക്കൊന്നും ഒരു ആപത്തും വരുത്തല്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ടൈപ്പ് ചെയ്തിട്ടായിരുന്നു. എൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യമാണ്. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മഴ, ഉച്ച കഴിയുമ്പോഴാണ് മഴ തുടങ്ങുന്നത്. മഴ അങ്ങോട്ട് തുടങ്ങുന്നു, ഭയങ്കര എരപ്പായിട്ട് വരുവാണ്. അപ്പം മനുഷ്യന്മാർക്കറിയാമല്ലോ മഴ ഇങ്ങനെ ഇരച്ച് വരുവാണ്. അപ്പോൾ ഇരച്ച് വന്നപ്പോഴത്തേക്ക് അവർ ടാർപ്പയെല്ലാം എടുത്തിട്ടു, കെട്ടിൻ്റെ പുറത്ത് ടാർപ്പയെല്ലാം എടുത്തിട്ടു. ടാർപ്പയെല്ലാം എടുത്തിട്ട് അവരും വീടിനകത്തേക്ക് കയറി. എന്തോ എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വരെ മഴ പെയ്യുന്നുള്ളൂ. എൻ്റെ വീടിൻ്റെ ആ ഒരു റോഡാണ്, റോഡിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിൻ്റെ അവിടെ വരെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ മഴ പെയ്യുന്നില്ല. അതായത് മേശിരിമാർ പറയും, എടേ എന്തോടെ ഇവിടെ മഴ പെയ്യാത്ത. ലാസ്റ്റിൽ അവർ ആ ടാർപ്പ് എടുത്ത് കളഞ്ഞിട്ട് രണ്ടാമത് പണി തുടങ്ങി. ഞാൻ അന്ന് ഞാൻ ഈ മഴ പെയ്യുന്ന പറഞ്ഞപ്പോൾ ഞാൻ ഉപ്പ് കൊണ്ട് അവിടെ വെതറിയായിരുന്നു. എൻ്റെ വീടിൻ്റെ ചുറ്റും ഉപ്പ് കൊണ്ട് വെതറിയിട്ടാ നേർച്ച ഉപ്പ് കൊണ്ട് ഞാൻ വെതറിയായിരുന്നു. വെതറിയിട്ടായിരുന്നു ഞാനിങ്ങനെ മെസ്സേജ് ഇട്ടതാണ്. അച്ഛൻ്റെ ഡെയിലി ബീഡ്സിൻ്റെ അടിയിൽ മെസ്സേജ് ഇട്ടതാണ്, അമ്മ എൻ്റെ വീടിൻ്റെ അവിടെ പണി നടക്കുന്നില്ല മഴ കാരണം എന്ന് പറഞ്ഞു. എൻ്റെ വീടിൻ്റെ തൊട്ട് വീടിൻ്റെ മുമ്പിലത്തെ ടെറസ് നനഞ്ഞോണ്ടി നനഞ്ഞോണ്ടിരിക്കുക, എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം നനയുന്നില്ല. അത്രയ്ക്ക്.